കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ ഒരു ക്യാമ്പയിനിങ് മാനേജറായതിൻ്റെ ഫലമാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ വിജയം എന്ന് പറയുന്നത്. മാത്രമല്ല, ബി ജെ പിക്ക് ഇതൊരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ബി ജെ പി ഇവിടെ ബി ഡി ജെ എസ് മേടിച്ച വോട്ട് പോലും വാങ്ങിയില്ല എങ്കിൽ അതിനെ അടിച്ച് ചുരുട്ടിയെടുത്ത് അറബി കടലിൽ കളയണമെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ബി ജെ പി ഇനി ഇവിടെ പ്രവർത്തിക്കാൻ യോഗ്യത ഉള്ളവരല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണിത്. മാത്രമല്ല, ബി ജെ പിക്ക് നരേന്ദ്രമോദിജിയുടെയും അതുപോലെ തന്നെ സംഘത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് നടക്കുന്നതല്ലാതെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കി അവർക്ക് പ്രവർത്തിക്കാൻ അറിയില്ല. ഇലക്ഷൻ സമയത്ത് അവർ കൊടുത്ത ഒരു പ്രചാരണ ഇതുണ്ട്. അതായത് ഇവിടുത്തെ കോൺഗ്രസിന് ചെയ്യാൻ കഴിയാത്ത കുറേ ഓഫേഴ്സ് ഇവർ വെച്ചു. അതായത് നാലുവരി പാതയാക്കും, അതുപോലെ തന്നെ ക്യാൻസർ സെന്റർ വിപുലീകരിക്കുമെന്ന് പറഞ്ഞു. അത് അവർക്ക് വോട്ട് തരികയാണെങ്കിൽ അവരങ്ങനെ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ ബി ജെ പിക്ക് കഴിവുള്ള ബി ജെ പി അത് ചെയ്ത് കാണിച്ച് വേണം മലപ്പുറത്തുള്ള ആൾക്കാരുടെ മനസ്സ് കീഴടക്കാൻ. പ്രത്യേകിച്ച് മലപ്പുറവും കേരളവും എന്ന് പറയുന്നത് ഓഫറിന്റെ പിറകെ പോകുന്നതല്ല, അവരുടെ മികവും അവരുടെ സ്വഭാവശുദ്ധിയും ഒക്കെ മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ആർക്ക് വോട്ട് കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്ന സമയത്ത് ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞത് മനസാക്ഷി വോട്ട് കൊടുക്കൂ, അല്ലെങ്കിൽ സനാതന മൂല്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് കൊടുക്കൂ എന്ന് പറഞ്ഞു. കാരണം ഇവർ നമ്മുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ വേണ്ടി ചെയ്ത കാര്യവും ഞാൻ മീഡിയയിൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. അപ്പോൾ അതൊന്നും അല്ല രാഷ്ട്രീയം. ജനങ്ങളിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ വികാരമായി അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ വിജയസാധ്യത ഉണ്ടാവുള്ളൂ. മാത്രമല്ല, കോർപ്പറേറ്റ് സ്റ്റൈലിലൊന്നും രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്ന പോലെ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ മലയാളികളുടെ മനസ്സിലേക്ക് എത്തില്ല. പിന്നെ ഈ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയെന്ന് പറയുന്നുണ്ട് ആൾക്കാർ. അങ്ങനെയൊന്നും വർഗീയ ശക്തികളൊന്നും ഇവിടെ ഇല്ല. വർഗീയ ശക്തികളുണ്ട്. ആ വർഗീയ ശക്തികളൊന്നും യഥാർത്ഥത്തിൽ വോട്ട് ബാങ്കായിട്ട് മാറില്ല. അത് കുറെ പേരുടെ മനസ്സിന് വ്രണപ്പെടുത്താൻ വേണ്ടി മാത്രമേ പറ്റുള്ളൂ. എന്തായിരുന്നാലും അദ്ദേഹം നിലമ്പൂരിലെ ആൾക്കാർക്ക് നല്ലത് ചെയ്യട്ടെ. അച്ഛൻ്റെ പാത പിന്തുടർന്ന് ഒരുപാട് നന്മകൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ട്. ഇവിടുത്തെ ആദിവാസികളുടെ വിഷയത്തിൽ അദ്ദേഹം കൂടുതൽ എട്ട് മാസം അദ്ദേഹത്തിന്റെ മികവ് കാണിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അദ്ദേഹം ഇവിടുത്തെ മുപ്പത്തി ആറ് വീടുകൾക്ക് മേൽക്കൂരയില്ല, ട്രൈബ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് വീടും സൗകര്യങ്ങളൊന്നുമില്ല. അതിലേക്ക് അദ്ദേഹം ഫോക്കസ് ചെയ്യുമ്പോൾ കൂടുതലും വിജയങ്ങൾ ഷൗക്കത്ത് ജിക്ക് ഉണ്ടാവും.
ഇതിൽ ഈ ബി ജെ പിയുടെ വോട്ട് മറഞ്ഞു എന്ന് കരുതുന്നുണ്ടോ എവിടെയെങ്കിലും?
ബി ജെ പി വോട്ടിൽ ബി ജെ പിക്ക് മറിഞ്ഞു എന്ന് മാത്രമല്ല, ബി ജെ പി നല്ല കളി ഇതിൽ കളിച്ചിട്ടുണ്ട്. ബി ജെ പിയെ ബി ജെ പിയെ കൊണ്ട് ഇറക്കിയത് തന്നെ ഇപ്പോൾ മോഹൻ ജോർജിനെ വെച്ചതുപോലും ആർക്ക് വേണ്ടിയായിരുന്നു? സി പി എമ്മിന്റെ ചില ഡീലുകൾ ഇവിടെ അവർ നടത്തിയിട്ടുണ്ട്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയവും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇനിയിപ്പം ഈ ഒരു സിറ്റുവേഷനിൽ പരസ്പരം പഴിക്കാതെ ഇവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യട്ടെ. ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എന്നനുസരിച്ചാണ് പ്രതിഫലിക്കുന്നത് ഒരു വോട്ടിലൂടെ. എന്തായിരുന്നാലും ഇതൊരു പാഠമാണ്. ബി ജെ പിക്ക് ഇനി ഒരു സ്പേസ് ഇല്ലാന്ന് അവരിതിലൂടെ തെളിയിച്ചു കഴിഞ്ഞു.
തീർച്ചയായും ബി ജെ പിക്ക് അവരുടെ വോട്ടുകൾ ആകർഷിക്കാൻ, സ്വന്തം വോട്ട് തന്നെ ആകർഷിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ബി ജെ പി പുനഃപരിശോധനകൾ നടത്തണമെന്നാണ് ഹിന്ദു മഹാസഭ പ്രസിഡന്റ് സ്വാമി ഭദ്രാനന്ദ ആവശ്യപ്പെടുന്നത്.